ഇന്ത്യക്കും പാകിസ്ഥാനും വേണ്ടി ഒരുമിച്ച് വെടിയേറ്റ് മരിച്ച ആദ്യ രക്തസാക്ഷി ആരാണ്? പാകിസ്ഥാന്റെ യഥാർത്ഥ പിതാവ് mahatmagandhiയാണ്. പാകിസ്ഥാന് അൻപത്തിയഞ്ച് കോടി രൂപ കൊടുക്കാൻ ഗാന്ധിജി നിരാഹാര സത്യാഗ്രഹം ഇരുന്നു. pakistan india ബന്ധങ്ങളുടെ ചരിത്രവും നാളെയും എന്താണ്? നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് പതിനാല്, പാകിസ്ഥാന്റെ ജന്മദിനം ഇന്നാണ്. ഓഗസ്റ്റ് പതിനഞ്ച് നാളെയാണ് നമ്മളുടെ ഇന്ത്യയുടെ, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിനം. partition ഹൊറേഴ്സ് ഡേ ആയിട്ട് നമ്മുടെ നാട്ടിലെ ചില ആൾക്കാർ ഓഗസ്റ്റ് പതിനാല് ആചരിക്കാറുണ്ട്. അതിൽ തെറ്റുമില്ല. കാര്യം partition എന്ന് പറയുന്നത്, വിഭജനം എന്ന് പറയുന്നത് ദശലക്ഷക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ട, ഒരുപാട് ആൾക്കാർക്ക് വീടും സ്വത്തും ഒക്കെ നഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പാകിസ്ഥാനിലെ ആ, ഹിന്ദുക്കളും സിഖുകാരും ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ ഒരുപാട് മുസ്ലിങ്ങളും യാത്രാമധ്യമൊക്കെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടു. ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഹൊറിഫിക്കായ കാര്യങ്ങളിലൊന്നായിരുന്നു partition എന്ന കാര്യത്തിൽ ഒരുപക്ഷെ ആർക്കും തർക്കം ഉണ്ടായില്ല. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങളായി നിൽക്കുകയാണ്. നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ പോലും പലപ്പോഴും തീവ്രവാദത്തിന്റെ ചരിത്രത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇന്നും തർക്ക വിഷയമാകാറുണ്ട്. പക്ഷേ എല്ലാ സ്റ്റേറ്റ്സ്മാൻമാരും, അത് അടൽ ബിഹാരി വാജ്പേയി പാകിസ്ഥാനിലേക്ക് ബസ് കയറിയതാണെങ്കിലും നരേന്ദ്രമോദിജി നവാസ് ഷെറീഫ്, പാകിസ്ഥാനി പ്രധാനമന്ത്രിയായ നവാസ് ഷെറീഫിന്റെ അമ്മയുടെ കാൽ തൊട്ട് വണങ്ങി അവർക്ക് ഒരു ഷോൾ നൽകിയ ഗിഫ്റ്റ് ആണെങ്കിലുമൊക്കെ പരസ്പരം സൗഹാർദ്ദവും യോജിപ്പും സൃഷ്ടിക്കാനും രണ്ട് രാജ്യങ്ങളിലെയും ആൾക്കാരും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓഗസ്റ്റ് പതിനാലും പതിനഞ്ചും നമ്മുടെ സബ് കോണ്ടിനെന്റിനെ സംബന്ധിച്ച്, ഏഷ്യയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ദിനങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ അവസരത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പാകിസ്ഥാന്റെ ചരിത്രവും ഇന്ത്യയുടെ ചരിത്രവുമാണ് ഈ ലഘു വീഡിയോയിലൂടെ നമ്മൾ മെൻഷൻ ചെയ്യുന്നത്. ഇതിനാധാരമായിരിക്കുന്നത് അടൽ ബിഹാരി വാജ്പേയിയുടെ ഏറ്റവും സന്തത സഹചാരിയായിരുന്ന ബി ജെ പി ഗവൺമെന്റിൽ തന്നെ മുതിർന്ന പോസ്റ്റ് വഹിച്ചിരുന്ന ശ്രീ സുധീന്ദ്ര കുൽക്കർണി എന്ന യഥാർത്ഥത്തിൽ ഗാന്ധിയനായ ഒരു വ്യക്തി പാകിസ്ഥാനിലെ പത്രമായ ഡോണിൽ എഴുതിയ ഒരു ലേഖനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ പാകിസ്ഥാന്റെ പിതാവ് മുഹമ്മദ് അലി ജിന്നയാണ്. മുഹമ്മദ് അലി ജിന്ന യഥാർത്ഥത്തിൽ ഒരു പ്രാക്ടീസിങ് മുസ്ലിം ആയിരുന്നില്ല. അദ്ദേഹം മദ്യം കഴിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം തമാശയ്ക്ക് പറയാറുണ്ട്, പന്നിയിറച്ചി കഴിക്കുന്ന, മദ്യം കഴിക്കുന്ന വ്യക്തിയാണ്. ഇസ്ലാമിക വിശ്വാസപ്രകാരം ജീവിച്ചിരുന്ന വ്യക്തിയല്ല. അദ്ദേഹം കല്യാണം കഴിച്ചത് ഒരു മുസ്ലിമിനെ ആയിരുന്നില്ല. അദ്ദേഹത്തിന്റെ മകൾ അദ്ദേഹത്തോടെ പോയില്ല, പാകിസ്ഥാനിൽ പോയില്ല. അവർ കുറച്ചു കാലം ഇന്ത്യയിൽ തുടർന്നു. ജിന്നയുടെ പാകിസ്ഥാനല്ല, mahatmagandhiയുടെ ഇന്ത്യയാണ് എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞ് mahatmagandhiയുടെ ഇന്ത്യയിൽ തുടരാനാണ് ജിന്നയുടെ മകൾ പോലും താല്പര്യപ്പെട്ടത്. പിന്നീട് അവർ അമേരിക്കയിലൊക്കെ പോവുകയുണ്ടായി. അപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ ചരിത്രം വളരെ സംഭവബഹുലവും ഒരുപാട് ലെയേർഡുമാണ്. അതിൽ സമാധാനം ഉണ്ടാക്കാൻ ശ്രമിച്ചവരുണ്ട്, പരസ്പരം യുദ്ധം ഉണ്ടാക്കാൻ ശ്രമിച്ചവരുണ്ട്. എല്ലാ പക്ഷത്തെയും ഇടത് വലത് പക്ഷങ്ങളിലെ ആൾക്കാരിൽ തന്നെ പീസ് മേക്കേഴ്സ് ഉണ്ട്, അതോടൊപ്പം വാർ മോങ്കേഴ്സും ഉണ്ട്.
mahatmagandhi പാകിസ്ഥാനിൽ പോയി അവസാന കാലം ജീവിക്കണം എന്നാഗ്രഹിച്ച വ്യക്തിയാണ്. അതിന്റെ കാരണം പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളായ സിഖുകാരും ഹിന്ദുക്കളും അവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കരുത്, mahatmagandhiയുടെ പ്രസൻസ് അവിടെ സാന്ത്വനം ആ ചൊരിയും എന്നുള്ള പ്രതീക്ഷ മഹാത്മാവിനുണ്ടായിരുന്നു, ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനുണ്ടായിരുന്നു. mahatmagandhi അവസാനം വരെ പാർട്ടീഷനെ എതിർത്തിരുന്ന വ്യക്തിയാണ്. യഥാർത്ഥത്തിൽ pakistan ഉണ്ടാകാൻ കാരണം mahatmagandhi അല്ല, ഇന്ത്യ വിഭജനത്തിന് കാരണം mahatmagandhi അല്ല, ഗോഡ്സേവാദികളാണ്. ഈ തിരിച്ചറിവ് പലപ്പോഴും ഗോഡ്സേവാദികൾക്കും നമ്മുടെ തീവ്ര വലതുപക്ഷവാദികൾക്കും ഒന്നും ഉണ്ടാകാറില്ല. ഞങ്ങളുടെ ഭാരത മാതാവിനെ വെട്ടിമുറിച്ചേ എന്നൊക്കെ നിലവിളിക്കുന്നവർ ജീവിതത്തിൽ ഒരിക്കലും ഇന്ത്യക്ക് വേണ്ടി ഒരു ജോലിയും ചെയ്യാത്തവരാണ് എന്ന തിരിച്ചറിവ് പലപ്പോഴും നമുക്ക് വേണം. അതായത് ഗോഡ്സെ അടക്കമുള്ളവർ ഈ ഭാരതമാതാവിന് വേണ്ടി ഒരിക്കലും പോരാട്ടത്തിന് ഇറങ്ങിയിട്ടില്ല. ഗോഡ്സെ അടക്കമുള്ളവർ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു ദിവസം പോലും പോരാടുകയോ ജയിലിൽ കിടക്കുകയോ ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുകയും നമ്മുടെ നാടിനെ ഒന്നിപ്പിക്കുകയും ചെയ്തത് mahatmagandhi അടക്കമുള്ള ആൾക്കാരാണ്. ആ mahatmagandhiയുടെ ചരിത്രവും ആ mahatmagandhiയുടെ ആ പോരാട്ടവും ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ചരിത്രത്തിൽ പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളിലൊന്നാണ്. എന്താണ് ആ ചരിത്രമെന്ന് ഏറ്റവും ലഘുവായി പറയാം. നമ്മുടെ സബ് കോണ്ടിനെന്റ്, അതായത് പണ്ടത്തെ akhandbharat, ഒരു ഉപഭൂഖണ്ഡമെന്ന് വിളിക്കാൻ കഴിയുന്ന ഇന്ത്യ, pakistan, ബംഗ്ലാദേശ് ഒക്കെ ഒരുമിച്ചുണ്ടായിരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം. ഇന്ന് ഇന്ത്യ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ്. അന്നും ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയായിരുന്നു. ഏകദേശം മുപ്പത്തിമൂന്ന് കോടിയായിരുന്നു നമ്മുടെ ജനസംഖ്യ. അന്നത്തെ ഇന്ത്യ, pakistan, ബംഗ്ലാദേശ് ഒരുമിച്ച് ചേരുന്ന ഈ വലിയ അഖണ്ഡമായ ഭാരതം, വിഭജിക്കപ്പെടാത്ത ഭാരതവും ഇന്ത്യയും. അവിടെ മുസ്ലിം സമൂഹത്തിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളോ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സ് മുമ്പോട്ട് വെക്കുന്നവരോ ഉണ്ടായി. അതേപോലെ ഹിന്ദുത്വവാദികളിൽ തീവ്ര ഹിന്ദുത്വവാദികളും തീവ്ര ബ്രാഹ്മണിക്കൽവാദികളും ഉണ്ടായി. ഇവർക്ക് പരസ്പരം ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന അഭിപ്രായം വന്നു. തീവ്ര ഇസ്ലാമിസ്റ്റുകളിൽ നമുക്ക് വേറൊരു രാജ്യം വേണമെന്ന വാദം വന്നു. ആ വാദം വരാൻ കാരണം ഈ തീവ്ര ഹിന്ദുത്വവാദികളിൽ മുസ്ലിങ്ങളോട് എല്ലാ ദിവസവും ഇസ്ലാമോഫോബിയയും ദേഷ്യവും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന മനോഭാവം കൂടിയാണ്. അങ്ങനെ ഇസ്ലാമിക രാഷ്ട്രം വേറെ വേണമെന്ന വാദം വന്നപ്പോൾ ഇപ്പുറത്ത് തീവ്ര ഹിന്ദുത്വവാദികളിൽ വേറെ രാജ്യം വേണമെന്ന അഭിപ്രായം വന്നു. നിങ്ങൾ അറിയുമ്പോൾ പലപ്പോഴും അത്ഭുതപ്പെടും. വീര സവർക്കർ അടക്കം, വീര സവർക്കർക്ക് പോസിറ്റീവ്സ് ഉണ്ട്, വീര സവർക്കർക്ക് പോസിറ്റീവ്സ് അല്ലാത്ത ആസ്പെക്ട്സ് ഉണ്ട്. അദ്ദേഹം പത്ത് പതിനൊന്ന് വർഷം നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജയിലിൽ കിടന്നത് അദ്ദേഹത്തിന്റെ പോസിറ്റീവാണ്. എന്നാൽ നേപ്പാൾ രാജാവിന്റെ കീഴിൽ ഇന്ത്യയിലെ ഹിന്ദു രാജാക്കന്മാർ ഒരുമിച്ച് മറ്റൊരു ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണമെന്നൊക്കെ ചിന്തിച്ചത് ഇന്നൊരു എന്താ പറയണേ, അദ്ദേഹത്തിന്റെ അനുയായികൾ പോലും ഇന്ന് അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോ ഒരു ഭാഗത്ത് നിരീശ്വരവാദിയായ മുഹമ്മദ് അലി ജിന്നയും മറുഭാഗത്ത് നിരീശ്വരവാദിയായ വീര സവർക്കറും ഇവരൊക്കെ ചേർന്നാണ് ഹിന്ദു രാജ്യം വേണോ അല്ലെങ്കിൽ മുസ്ലിം രാജ്യം വേണമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. യഥാർത്ഥ ഈശ്വര വിശ്വാസികളായിരുന്ന ഗാന്ധിജിയും മൗലാന ആസാദും, മൗലാന ആസാദ് എന്ന് പറയുന്നത് പരിശുദ്ധ മക്കയിൽ പറഞ്ഞ ഇസ്ലാമിക പണ്ഡിതനാണ്, ഖുറാൻ പണ്ഡിതനാണ്. അദ്ദേഹവും mahatmagandhiയും അവസാന നിമിഷം വരെ യഥാർത്ഥ രാമഭക്തനായിരുന്ന, ഈശ്വരഭക്തനായിരുന്ന, നല്ല സനാതനധർമ്മ ഹിന്ദു വിശ്വാസിയായിരുന്ന mahatmagandhi അവസാനം വരെ പാർട്ടീഷനെ എതിർക്കുക, നമുക്ക് ഒരുമിച്ച് നിൽക്കണമെന്ന് പറയുകയാണ്. ഒരു കൈയിൽ ഹിന്ദു ഐക്യവും മറുകൈയിൽ ഹിന്ദു മുസ്ലിം ഐക്യവും ഒരുമിച്ച് ഉയർത്തി ഗാന്ധിജിയും മൗലാന ആസാദും നിൽക്കുകയും അവസാന നിമിഷം വരെ പാർട്ടീഷനെ എതിർക്കുകയാണ്. ഗാന്ധിജി പറയുന്നുണ്ട്, എന്റെ ശവശരീരത്തിന് മുകളിൽ ചവിട്ടി മാത്രമേ ഇന്ത്യ വിഭജനം സാധ്യമാകൂ. mahatmagandhi മുമ്പും ഇങ്ങനെ ഒരു നിലപാടെടുത്ത് വിജയിക്കുന്നുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ പൂന പാക്റ്റിലാണ്. വ്യത്യസ്ത ഹിന്ദു ജാതികളെ, വിശിഷ്യ ബ്രാഹ്മണരെയും ദളിതരെയും ഒന്നിപ്പിക്കുന്ന പൂന പാക്ട്. അംബേദ്കർ ദളിതരുടെ ഭാഗത്തു നിന്നും മദൻ മോഹൻ മാളവ്യ ബ്രാഹ്മണരുടെ ഭാഗത്തു നിന്നും കാസ്റ്റ് ഹിന്ദു സവർണ ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്നും ഒരുമിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ സംവരണം അടക്കമുള്ള കാര്യങ്ങൾ വരുന്നത്. അങ്ങനെ ആ ഹിന്ദു ഐക്യത്തിന് വേണ്ടി mahatmagandhi എന്ന് പറയുന്നുണ്ട്, എൻ്റെ ശവശരീരത്തിന് മേളിൽ കൂടെ മാത്രമേ ഞാൻ ഹിന്ദുക്കളെ വിഭജിക്കാൻ അനുവദിക്കൂ. അങ്ങനെ ഗാന്ധിജി ഹിന്ദു സമൂഹത്തെ ഒരുമിച്ച് നിർത്തുകയും ഇന്ന് കാണുന്ന റിസർവേഷൻ സമ്പ്രദായം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഗാന്ധിജി ഒരിക്കലും ഇന്ത്യ partition അനുവദിക്കില്ലെന്നും എൻ്റെ ശവശരീരത്തിന് മേളിലൂടെ മാത്രമേ partition ഉണ്ടാകുള്ളൂ എന്ന് പറഞ്ഞ് അതിശക്തമായ നിലപാടെടുത്ത് നിൽക്കുക. പക്ഷേ അതേ മഹാത്മാവിന് ബാലൻസ് ചെയ്യാൻ കഴിയുന്നില്ല. അത്രമാത്രം വലിയ രാജ്യമാണ്. ഇന്ന് കാണുന്ന രീതിയിൽ മീഡിയയും സ്വാധീനങ്ങളും ഒന്നുമില്ല. പലപ്പോഴും മാസിലേക്ക് എത്താൻ ഒരുപാട് സമയവും കാര്യങ്ങളും എടുക്കും. തന്നാൽ കഴിയുന്ന വിധം എല്ലായിടത്തും ഓടിയെത്തി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആൾക്കാരെ ഒരുമിച്ച് നിർത്താൻ mahatmagandhiക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായി തീവ്ര ഹിന്ദുത്വവാദികളും തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കും മേൽക്കൈ കിട്ടുന്നതോടുകൂടിയാണ് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം ഉണ്ടാകുന്നത്. പല പല ഗോഡ്സേവാദികളും പറയാറുണ്ട് ഗാന്ധിജിയാണ് വിഭജനത്തിന്റെ കാരണം. അല്ല, ഗോഡ്സെയാണ്, അല്ലെങ്കിൽ ഗോഡ്സേവാദികളുടെ മനസ്ഥിതിയാണ് വിഭജനത്തിന്റെ കാരണം. ഗാന്ധിജി അതിനെ എതിർത്ത വ്യക്തിയാണ്. പക്ഷേ അവസാനം അദ്ദേഹത്തിന് അത് ഒരുമിച്ച് നിർത്താൻ കഴിയുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിലേക്ക് പോയത്. അതിനുശേഷം ഒരുപാട് യുദ്ധങ്ങളുണ്ടായി. ഇന്നും ഇന്ത്യയും പാകിസ്ഥാന്റെയും സമാധാനം വളരെ പ്രധാനമാണ്. പാകിസ്ഥാൻ പലപ്പോഴും തീവ്രവാദം ഇന്ത്യക്കെതിരെയും കാശ്മീരിനെതിരെയും ഉപയോഗിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ഒരു കാരണവശാലും തീവ്രവാദത്തെ നമ്മൾ അംഗീകരിക്കരുത്. എന്നാൽ പാകിസ്ഥാനിൽ തന്നെയുള്ള മോഡറേറ്റ്സ് ആയിട്ട്, മധ്യവർത്തികളായിട്ടുള്ള ആൾ ആൾക്കാരുമായിട്ട് പോസിറ്റീവായ ഇന്ററാക്ഷൻ നമുക്ക് വേണം. അങ്ങനെ വേണമെന്നുള്ളതുകൊണ്ട് തന്നെയാണല്ലോ ബി ജെ പിയുടെ മഹാനായ നേതാവ് അടൽ ബിഹാരി വാജ്പേയി അങ്ങോട്ട് പോകുന്നത്, അല്ലെങ്കിൽ നരേന്ദ്രമോദിജി പാകിസ്ഥാനിലോട്ട് പോകുന്നത്, പാകിസ്ഥാനി പ്രധാനമന്ത്രിയെ തൻ്റെ പ്രധാനമന്ത്രിയായി ഇനോഗ്രേഷൻ വരുന്നതിന് വിളിക്കുന്നത്. അപ്പോൾ ഈ ബാലൻസിലും സന്തുലനത്തിലും പോട്ടെ, പാകിസ്ഥാനും നന്മയുണ്ടാകട്ടെ, ഇന്ത്യക്കും നന്മയുണ്ടാകട്ടെ, തീവ്രവാദം ഇല്ലാതാകട്ടെ, പരസ്പര രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രാറ്റജി കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊച്ചാക്കാൻ ശ്രമിക്കുന്നതിനപ്പുറം ഒരുമയുള്ള നന്മയുള്ള രീതിയിൽ പോട്ടെ. ബോർഡറിലെ ബോർഡർ എന്ന് പറയുന്ന ഗംഭീരമായ സിനിമയിലെ അവസാനത്തെ നല്ലൊരു പാട്ടുണ്ട്. ആ പാട്ടിൽ പറയുന്നത് ഹിന്ദിയാണ്. ആ പാട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്, നമ്മൾ തമ്മിൽ എതിർപ്പുണ്ടാകാം, പ്രശ്നങ്ങൾ ഉണ്ടാകാം, പക്ഷേ നമ്മുടെ നല്ല നമ്മുടെ രണ്ട് നാടുകളിലും ഇന്ത്യയിലും പാകിസ്ഥാനിലും ഒരുപാട് പട്ടിണി കിടക്കുന്ന കുട്ടികളുണ്ട്, ഒരുപാട് പാവപ്പെട്ടവരുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥം കൂടുതൽ എത്തിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സമാധാനം ഉണ്ടാകട്ടെ. പാകിസ്ഥാൻ എന്ന് പറയുന്ന നമ്മുടെ സഹോദര രാഷ്ട്രത്തിന്, ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മൾ ഒരുമിച്ച് പോരാടിയതാണ്, സഹോദര രാഷ്ട്രത്തിന്, അയൽ രാജ്യത്തിന്, സൗഹൃദമുള്ള രാജ്യത്തിന് കൂടുതൽ സൗഹൃദവും സാഹോദര്യവും ഉണ്ടാകട്ടെ. പരസ്പര വിരോധവും വിദ്വേഷവും തീവ്രവാദവും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കടിപിടികളും ഇല്ലാതിരിക്കട്ടെ. Better human relationships and national relationship ഉണ്ടാകട്ടെ. പാകിസ്ഥാന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. മെച്ചപ്പെട്ട ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം ഭാവിയിൽ ഉണ്ടാകട്ടെ. ജയ് ഹിന്ദ്.